കുഞ്ഞുമക്കളെ ഇനി പട്ടിണിക്കിടാനാവില്ല, ഊരിലേക്ക് തിരികെ കൊണ്ടുപോവുകയാണ്. നെഞ്ചുപൊട്ടിയാണ് ഇടമലക്കുടി ആദിവാസി ഉന്നതിയിലെ മാതാപിതാക്കൾ ഇത് പറയുന്നത്. മൂന്നാർ പ്രീമെട്രിക് ഹോസ്റ്റലിൽ പാചകവാതകമില്ല, കുട്ടികൾക്ക് സമയത്തിന് ആഹാരമില്ല, പലപ്പോഴും പാതിവെന്ത ഭക്ഷണം. പ്രവർത്തനം പ്രതിസന്ധിയിലായതോടെ ഇടമലക്കുടി ആദിവാസി ഊരിലെ മാതാപിതാക്കൾ കുട്ടികളെ രാത്രി തന്നെ ഊരിലേക്ക് മടക്കി കൊണ്ടുപോയി. പഠനം മുടങ്ങിയതോടെ അധികൃതർക്കെതിരെ കർശന നടപടി വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഇടമലക്കുടി നിവാസികൾ.
മാസങ്ങളായി പാചകവാതകത്തിന്റെ പണം നൽകാത്തതിനെ തുടർന്നാണ് പാചകവാതക വിതരണം നിലച്ച് ആദിവാസി പെൺകുട്ടികൾ താമസിക്കുന്ന മൂന്നാറിലെ പ്രീമെട്രിക് ഹോസ്റ്റലിന്റെ പ്രവർത്തനം അവതാളത്തിലായത്. ജീവനക്കാർ പിരിവിട്ടാണ് നിലവിൽ ഓരോ സിലിണ്ടറുകളും വാങ്ങി പാചകം നടത്തിവന്നത്. പാചകവാതകമില്ലാത്തതിനാൽ ജീവനക്കാർ കുട്ടികൾക്കുള്ള മെനുവും വെട്ടിച്ചുരുക്കി. ഇക്കാനഗറിൽ മുൻ മൂന്നാർ ട്രൈബ്യൂണൽ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന പട്ടികവർഗ വികസന വകുപ്പിന് കീഴിലുള്ള പ്രീമെട്രിക് ഹോസ്റ്റലിൽ ഇടമലക്കുടിയിൽ നിന്നുൾപ്പെടെ അറുപത്തിയഞ്ച് പെൺകുട്ടികളാണ് താമസിക്കുന്നത്. ജീവനക്കാർ പിരിവിട്ടായിരുന്നു സിലിണ്ടറുകൾ വാങ്ങി പാചകം ചെയ്തിരുന്നത്. പിന്നീട് ഇതും മുടങ്ങി. പാചകവാതകമില്ലാത്തതിനാൽ ജീവനക്കാർ കുട്ടികൾക്കുള്ള മെനുവും വെട്ടിച്ചുരുക്കി. ഇക്കാനഗറിൽ മുൻ മൂന്നാർ ട്രൈബ്യൂണൽ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന പട്ടികവർഗ വികസന വകുപ്പിന് കീഴിലുള്ള പ്രീമെട്രിക് ഹോസ്റ്റലിൽ ഇടമലക്കുടിയിൽ നിന്നുൾപ്പെടെ അറുപത്തിയഞ്ച് പെൺകുട്ടികളാണ് താമസിക്കുന്നത്. സമയത്ത് ഭക്ഷണം ലഭിക്കാതായതോടെ കഴിഞ്ഞ ദിവസം രാത്രി തന്നെ മാതാപിതാക്കളെത്തി കുട്ടികളെ ഉന്നതിയിലേക്ക് തിരികെ കൊണ്ടുവന്നു. രാത്രിയിൽ ആനയും കാട്ടുപോത്തും മറ്റ് വന്യമൃഗങ്ങളുമുള്ള വഴിയിലൂടെയാണ് മാതാപിതാക്കളും കുട്ടികളും തിരികെ പോയത്. ഏകദേശം പതിനയ്യായിരത്തോളം രൂപയാണ് യാത്രയ്ക്ക് തന്നെ ചെലവാകുന്നതെന്ന് നിർധനരായ മാതാപിതാക്കൾ പറയുന്നു.
കുട്ടികൾ ഒരാഴ്ചയായിട്ട് പട്ടിണിയായിരുന്നു. ഈ ചെറിയ കൊച്ചുങ്ങൾക്ക് പത്ത് മണിക്കും പതിനൊന്ന് മണിക്കുമൊക്കെയാണ് ആഹാരങ്ങൾ കൊടുത്തത്. അപ്പം അങ്ങനെ ആ ഹോസ്റ്റൽ ഒരു പൂട്ടുന്ന അവസ്ഥയിലേക്ക് അറുപത്തഞ്ച് കുട്ടികളുണ്ടായിരുന്ന ഹോസ്റ്റലിൽ നിന്ന് ഇന്ന് എല്ലാവരും അവരവരുടെ കുട്ടികളെ വീടുകളിലേക്ക് കൊണ്ടുപോയി. ബന്ധപ്പെട്ട അധികാരികൾ ഇതിൽ യാതൊരു ശ്രദ്ധയും കൊടുത്തിട്ടില്ല. അപ്പോൾ ടി ഒയെ സസ്പെൻഡ് ചെയ്യണമെന്നാണ് അവരുടെ ആവശ്യം. കാരണം കുട്ടികൾ ഒരാഴ്ചയായിട്ട് പട്ടിണിയാണ് കിടന്നിരിക്കുന്നത്. അതിലേക്കൊരു ശ്രദ്ധ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയോ മറ്റൊരു അധികൃതരുടെയും എത്തിയിട്ടില്ല. അപ്പോൾ ഈ കുട്ടികളുടെ ഭാവി രക്ഷിക്കണമെന്നാണ് പാരൻസ് ചോദിക്കുന്നത്. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ അടക്കമുള്ളവർ ഇതിലൊരു നടപടി സ്വീകരിക്കണം. ആ ഹോസ്റ്റലിൻ്റെ നല്ല നടത്തിപ്പിനും ഈ ഇടമലക്കുടിയിലടക്കമുള്ള ഈ കുട്ടികളുടെ ഭാവിയും കരുതി എത്രയും വേഗം തീരുമാനമുണ്ടാക്കണം.
ഹോസ്റ്റലിലേക്ക് കുട്ടികളെ തിരികെ കൊണ്ടുപോകണമെങ്കിൽ ഇരട്ടി ചെലവാണ് മാതാപിതാക്കൾ വഹിക്കേണ്ടി വരിക. ഇനി അതിന് നിർവാഹമില്ല. മക്കളുടെ പഠനം മുടങ്ങിയതിന്റെ ദുഃഖത്തിലാണ് ഓരോ മാതാപിതാക്കളും. പക്ഷേ അതിനായി അവരെ പട്ടിണിക്കിടാൻ കഴിയില്ലല്ലോ എന്നാണ് ഓരോരുത്തരും ചോദിക്കുന്നത്. സ്വകാര്യ കമ്പനിയിൽ നിന്നായിരുന്നു ഹോസ്റ്റലിലേക്ക് പാചകവാതകം എടുത്തിരുന്നത്. രണ്ടര ലക്ഷത്തോളം രൂപ ബിൽ കുടിശ്ശിക ആയതോടെയാണ് കമ്പനി ഗ്യാസ് വിതരണം നിർത്തിയത്. ഇതോടെ കുട്ടികൾക്ക് ഭക്ഷണം പാകം ചെയ്യാനായി ജീവനക്കാർ M R S school, S C hostel എന്നിവിടങ്ങളിലെത്തി gas സിലിണ്ടറുകൾ കടം വാങ്ങി ഏതാനും ദിവസങ്ങൾ ഭക്ഷണം പാകം ചെയ്തു. എന്നാൽ പ്രശ്നം പരിഹരിക്കാനാവാതെ വന്നതോടെയാണ് ജീവനക്കാർ പണമെടുത്ത് സിലിണ്ടറുകൾ വാങ്ങിയത്. ഇതോടെ വകുപ്പ് നിർദ്ദേശിച്ച മെനു മാറ്റി ഉപ്പുമാവും കഞ്ഞിയും പയറും മാത്രമാക്കി. ഇതിനിടയിൽ ഭക്ഷണം പാകം ചെയ്തിരുന്ന രണ്ട് പാചകക്കാരും ജോലി ഉപേക്ഷിച്ചു പോയി. നിലവിൽ ഹോസ്റ്റലിലെ താൽക്കാലിക ജീവനക്കാരാണ് കുട്ടികൾക്ക് ഭക്ഷണം ഉണ്ടാക്കുന്നതും ഹോസ്റ്റൽ വൃത്തിയാക്കുന്നതും.
അധികൃതരുടെ ശ്രദ്ധ നേടാനായി ഹോസ്റ്റലിന്റെ പ്രവേശന കവാടത്തിൽ തന്നെ കാലിയായ ഗ്യാസ് സിലിണ്ടറുകളും ഇവർ നിരത്തി വെച്ചിട്ടുണ്ട്. പഠനം മുടങ്ങിയതോടെ അധികൃതർക്കെതിരെ കർശന നടപടി വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഇടമലക്കുടി നിവാസികൾ. News bureau, Munnar.